പ്രിയ കുട്ടികളെ, അടിസ്ഥാന പാഠാവലി ആദ്യ യൂണിറ്റിലെ രണ്ടാം പാഠത്തിലേക്ക് സ്വാഗതം. ശ്രീ കെ ടി മുഹമ്മദ്, നാടകാചാര്യനായ ശ്രീ കെ ടി മുഹമ്മദ് എഴുതിയ ഒരു നാടകഗാനമാണ് ഇത്. ഭൂമിയാണ് എന്ന നാടകത്തിന് വേണ്ടി അദ്ദേഹം എഴുതിയതാണ്. പിന്നീടത് ബാല്യകാല സഖി എന്ന സിനിമയിലേക്ക് എടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വളരെ പ്രശസ്തമായ ഒരു സിനിമാ പാട്ട് എന്ന ലേബലിലാണ് അത് കൂടുതലും അറിയപ്പെടുന്നത്. ഖൽബിലെ നിലാവ് എന്നാണ് പാഠത്തിൻ്റെ പേര്. ചായം മറിഞ്ഞ ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി പറക്കുന്ന ഒരു പൂമ്പാറ്റ ചിറക്. ആരുടെയായിരിക്കും ചായം മറിഞ്ഞ ഉടുപ്പ് ഉടുപ്പണിഞ്ഞത്? നമ്മുടെ ഫിസയായിരിക്കും അല്ലേ? ചിറകുകൾ അരിഞ്ഞു പോയ, ചായം വരയ്ക്കാനോ ചേർക്കാനോ കഴിയാതെ പോയ പാവം ചിത്രകാരി ആയിരിക്കാം പൂമ്പാറ്റ ചിറക്. ഖൽബ് എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയമാണ്, ഹൃദയം. ഖൽബിലെ നിലാവ്, ഹൃദയത്തിലെ നിലാവ്, പ്രണയം ആണ്. ഭാഷയിലെ അതിമനോഹരമായ നാടൻ പാട്ടുകളുണ്ട്. പ്രാദേശിക ഭേദങ്ങളോടെ നമ്മുടെ ഭാഷ സമ്പന്നമാണ്. പഴംപാട്ടുകൾ കൊണ്ട്, നാടൻ പാട്ടുകൾ കൊണ്ട് നാടോടി പാരമ്പര്യമുള്ള ഒരു ഭാഷയാണ് നമ്മുടേത്. അപ്പം അതിലെ മനോഹരമായ പാട്ടുകളിൽ ഒന്നായി നമുക്കിതിനെ കണക്കാക്കാം. പ്രണയമാണ് അതിൻ്റെ പ്രധാന ഭാവം. തൻ്റെ പ്രണയിനിയെ കാത്തിരിക്കുന്ന ഒരു കാമുകൻ, അയാളുടെ ഹൃദയത്തിലൂടെ, നമുക്കറിയാലോ ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ സുന്ദരമായ വികാരമാണ് പ്രണയം അല്ലേ? ഏത് പൂവിനും ചിറകുകൾ നൽകുന്ന മുഗ്ധമായൊരു വികാരം. അപ്പോൾ പ്രണയ പരവേശനായ നായകൻ തൻ്റെ കാമുകിയെ വർണ്ണിക്കുന്നതും അവളെ കാത്തിരിക്കുന്നതുമാണ് ഈ കവിതയുടെ ഈ ഈ ഗാനത്തിൻ്റെ ഉള്ളടക്കം. ഇതിൽ ചില വരികൾ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിരിക്കുകയാണ്. കാൽപ്പനികമായ സുന്ദരമായൊരു കവിതയാണ്. അതിമനോഹരമായ കൽപ്പനകളും ഇതിലുണ്ട്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. താമര പൂങ്കാവനം എന്ന് പറഞ്ഞാൽ താമരക്കാട്. താമരക്കാട്ടിൽ കഴിയുന്ന പെണ്ണ് എങ്ങനെയായിരിക്കും? എത്ര സുന്ദരിയായിരിക്കും. താമര സു ഏറ്റവും കൂടുതൽ കവികൾ അലങ്കാരമായിട്ട് ഉപമേയമായിട്ടൊക്കെ ഉപമിക്കാറുള്ളൊരു പൂവാണ് താമരപ്പൂവ്. മനോഹരമായ പൂവ് അല്ലേ? മുഗ്ധമായ പൂവ്. ആ പൂവ് പൂങ്കാട്ടിൽ താമസിക്കുന്നവളാണ് നായിക. താമരപ്പൂവ് പോലെ സുന്ദരി, മനോഹരി, തുടുത്തവൾ. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ. പഞ്ചവർണ്ണക്കിളി, പഞ്ചവർണ്ണക്കിളി സുന്ദരിയാണ്. നമ്മൾ എഴുത്തച്ഛൻ്റെ കിളിപ്പെണ്ണിനെ പോലെ മനോഹരിയായ പഞ്ചവർണ്ണ, അഞ്ച് നിറങ്ങളുള്ള മനോഹരിയായ പൈങ്കിളിപ്പെണ്ണ്. അവളെ അവളുടെ നിറം പങ്കിടുന്നവൾ, അവളുടെ അത്ര ശോഭയുള്ളവൾ, പൂങ്കാട്ടിലെ താമരപ്പൂ പോലെ മനോഹരി, പഞ്ചവർണ്ണക്കിളിയെ പോലെ സുന്ദരി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സൗന്ദര്യം, എല്ലാ വസ്തുക്കളിലുമുള്ള സൗന്ദര്യം തൻ്റെ കാമുകിയിൽ കാണുകയാണ് അയാൾ. വീണ്ടും അതന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. താമരക്കാട്ടിലെ പഞ്ചവർണ്ണ കിളിയുടെ സൗന്ദര്യമുള്ള മോഹിനി. പൂനിലാവ് വന്ന് പൂ വിതറണുണ്ട്. നിലാവ്, നിലാവാണല്ലോ ഏറ്റവും മനോഹരമായൊരു കാഴ്ച. നിലാവ് പൂ വിതറുന്നു എന്ന് പറഞ്ഞാൽ നിലാവ് വീണ് കിടക്കുന്നു, നിലാവ് വീണ് കിടക്കുന്നു. നീ പൂക്കളിൽ പൂ റാണിയാണ്. പൂക്കൾ തന്നെ എത്ര മനോഹരമാണ്.
റാണിയായാലോ, നമ്മളെപ്പോഴും പൂക്കളിലെ റാണിയെ റോസാപ്പൂവിനെ പറയാറല്ലേ? മുള്ളിനുള്ളിൽ നിൽക്കുന്ന റോസാപ്പൂവ് എത്ര മനോഹരിയാണ്, എത്ര സുന്ദരിയാണ്. ആശാൻ പാടിയതുപോലെ വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ, ഏറ്റ വൈരിക്ക് മുൻപ് ഉഴറിയോടിയ ഭീരുവോട്ടെ, നേരെ വിടർന്നു വിലസിയിടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്നാണ് പൂവിനെ കുറിച്ച് പാടിയത്. പൂക്കൾ എത്ര മനോഹരാണ്, എത്ര സുന്ദരമാണ് അല്ലേ? ആ പൂക്കളുടെ റാണിയാണ് നീ, അത്ര മനോഹരിയാണ്, പൂത്തു നിൽക്കുന്നവളാണ് എന്ന് പറയുമ്പോൾ എന്താണ്? താരുണ്യത്താൽ അടിമുടി പൂത്തു നിൽക്കുന്നവൾ, അതിമനോഹരി. കാമുകൻ്റെ അവസ്ഥ, അയാൾ കാത്തിരുന്ന് കാത്തിരുന്ന് അയാളുടെ കാല് തരിച്ചുപോയി അല്ലേ? എത്രയോ സമയമായി കാത്ത്, അവളെ കാത്ത്, പ്രണയ പ്രതീക്ഷയിൽ കാത്ത് കാത്ത് കാല് തരിച്ചുപോയി, കണ്ണ് കൊതിച്ചുപോയി ഒന്ന് കാണാൻ, ഒന്ന് കാണാൻ. പ്രേമിക്കുന്നവരങ്ങനെയാണല്ലോ, പരസ്പരം ഒന്ന് കാണാൻ. എത്ര ആളുകളുടെ നടുവിലാണെങ്കിലും അവർ പരസ്പരം കണ്ണെറിയും അല്ലേ? പരസ്പരം പ്രണയിക്കും. അപ്പോൾ ഒന്ന് കാണാൻ എൻ്റെ കണ്ണ് കൊതിക്കുകയാണ്. ഖൽബിൽ കല്ലെറിയുന്നവളാണ് അവൾ, എൻ്റെ ഹൃദയത്തിൽ കല്ലെറിയുന്ന, എത്ര മനോഹരമായൊരു കൽപ്പനയാണ്. എൻ്റെ ഖൽബിൽ അവൾ കല്ലെറിയുന്നുണ്ട്, എൻ്റെ ഹൃദയത്തെ അവൾ ചലിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഹൃദയത്തെ അവൾ അനക്കുന്നുണ്ട് എന്നാണ്. വീണ്ടും വരികൾ ആവർത്തിക്കുകയാണ്. വീണ്ടും പറയുന്നു, അമ്പിളി മാമൻ വമ്പനായി വന്നു. അമ്പിളി സുന്ദരനല്ലേ ചന്ദ്രൻ? എത്ര സുന്ദരനാണ് ചന്ദ്രൻ. ആ സുന്ദര ആ സൗന്ദര്യത്തിൻ്റെ അഹങ്കാരത്തോടെ വൻപോടെയാണ് അവൻ വന്നത്. പക്ഷെ എന്തു പറ്റി? നിന്നെ കണ്ടതോടെ അമ്പരന്ന് പോയി. നിന്റെ മുൻപിൽ അവൻ നിസ്സാരക്കാരൻ. അമ്പിളിയെ വെല്ലുന്ന സൗന്ദര്യം അവൾക്കുണ്ട്, അവൻ്റെ കാമുകിക്ക് ഉണ്ട്. വീണ്ടും പറയണം, കണ്ണുകളാൽ ഖൽബിൽ കല്ലെറിയുന്നു. അവൾ നോക്കുമ്പോൾ അവളുടെ ഓരോ നോട്ടവും എൻ്റെ ഹൃദയത്തിൽ കല്ലേറുകളായി വന്ന് വീഴുകയാണ് എന്നാണ്. എത്ര പ്രണയാർദ്രമായി തൻ്റെ കാമിനിയെ കാത്തിരിക്കുന്ന, അവളുടെ സൗന്ദര്യത്തിൽ മുഴുകി മുഗ്ധനായിരിക്കുന്ന, ഭൂമിയിലെ സമസ്ത സൗന്ദര്യവും അവൾക്ക് മുൻപിൽ നിസ്സാരമാണെന്ന് കരുതുന്ന പ്രണയാർദ്രനായ ഒരു കാമുകനെയാണ് ഈ വരികളിൽ നമ്മൾ കാണുന്നത്. ഈ വരികളുടെ ആശയ സൗന്ദര്യത്തെക്കാൾ നമ്മൾ കണ്ടെത്തുക ഇതിൻ്റെ ഭാഷാപരമായ പ്രത്യേകതകൾ. എന്ത് രസമാണ് കേൾക്കാൻ തന്നെ, എന്ത് സുഖമാണ് അല്ലേ? കേൾക്കാൻ ഇമ്പമുള്ള വാക്കുകൾ. ചില പദങ്ങൾ ആവർത്തിച്ചത് കൊണ്ട് അതിന് ശ്രോ കേൾക്കാനുള്ള കേൾവിക്ക് ഇമ്പമുണ്ട്. കേൾക്കാൻ നല്ല സുഖമുള്ള വാക്കുകളാൽ ആവർത്തിച്ച് പ്രയോഗിച്ച് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു നാടൻ പാട്ട്, ഒരു നാടകഗാനമാണത്. മനോഹരമായ ഒരു പഴംപാട്ടാണ് ഇത്. ഗാനത്തിൽ നായകൻ്റെ കാത്തിരിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? എത്ര പ്രണയാകുലമായിട്ടാണ് അയാൾ കാത്തിരിക്കുന്നത്. അയാൾ പറയുന്നുണ്ടല്ലോ, എന്താ പറയണത്? കാത്തിരുന്ന് കാത്തിരുന്ന് അയാളുടെ കാല് തരിച്ചു പോയി എന്നാണ്, കണ്ണ് കൊതിച്ചു പോയി എന്നാണ്. എത്രയോ സമയമായി അവൾ കാത്തിരി അനന്തമായി കാത്തിരിക്കുന്നു. അവളെ കാത്ത് ശരീരത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാവുന്നത് പോലും അറിയാതെ, ക്ഷീണമൊക്കെ മറന്ന് പ്രതീക്ഷയോടെ കുറേ സമയമായി അവളെ കാത്തിരിക്കുന്ന അയാളുടെ മനസ്സിൻ്റെ വിഹ്വലതകളും കാത്തിരിപ്പിൻ്റെ സൗന്ദര്യവും വരികളിൽ ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം, താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. ഇത്ര മനോഹരമായ കൽപ്പനയാണ് അല്ലേ താമരക്കാട്ടിൽ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിക്കുന്ന വർണ്ണനകളുടെ എല്ലാ വരികളും അങ്ങനെ തന്നെയാണ്. മനോഹരമായ കാൽപ്പനികമായ സുന്ദരമായ അലങ്കാരം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന വരികളാണ് എല്ലാം. താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നു, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളവളാണ്, ഇനി പൂക്കളിൽ റാണിയാണ്, പിന്നെയോ കണ്ണിൽ ഖൽബിൽ കല്ലെറിയുന്നവളാണ്, അമ്പിളി മാമനെ പോലും നിസ്സാരം ആക്കിയവളാണ്. അത്ര മനോഹരിയാണ്. മനോഹരമായ പ്രയോഗങ്ങളിലൂടെ ഭൂമി ഈ നമ്മുടെ നാട്ടിലെ സാധാരണ അലങ്കാരങ്ങളിലൂടെ കൽപ്പനകളിലൂടെ നായികയുടെ സൗന്ദര്യത്തെ ആവിഷ്കരിക്കാനാണ് കവി ശ്രമിക്കുന്നത്. ഗാനം രചിക്കാനാണ് നിങ്ങളോട് പറഞ്ഞത്. ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ആശയം മനസ്സിൽ കണ്ടിട്ട് മനോഹരമായൊരു ഗാനം. പ്രകൃതിയിൽ എത്രയോ സുന്ദരമായ കാഴ്ചകളുണ്ട്. സൂര്യോദയം, സൂര്യാസ്തമയം, പൂക്കൾ, പക്ഷികൾ, കാട്, അതൊക്കെ സൗന്ദര്യത്തെ ആവിഷ്കരിക്കുന്നതാണ്. ദുഃഖത്തെയും നമുക്ക് അവതരിപ്പിക്കാം. ദുഃഖത്തെ അവതരിപ്പിക്കുന്നില്ലേ? മാമ്പഴം പോലുള്ള കവിതകൾ കണ്ണീരാണ്. സൗന്ദര്യം മാത്രമല്ല ആവിഷ്കരിക്കുക, നമ്മുടെ ചുറ്റുമുള്ള ഏതെങ്കിലും ആ കാഴ്ചകളെ മനസ്സിൽ കണ്ടിട്ട് നമുക്കിണങ്ങുന്ന രീതിയിലൊരു കവിത എഴുതി നോക്കുക. നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ? സംവാദം സംഘടിപ്പിക്കുക. എന്താ സംവാദം സംഘടിപ്പിക്കുമ്പോൾ രണ്ടഭിപ്രായമുള്ളവരുണ്ട് അല്ലേ? കുറച്ച് പേര് പറയും ഇത് ആവശ്യമില്ല എന്ന്, കുറച്ച് പേര് പറയും ആവശ്യമുണ്ട് എന്നാണ്. ഒരു മോഡറേറ്റർ ഉണ്ടാവും അതിന് നടുക്ക് നിൽക്കാൻ. എന്താണ് ശരിക്കും അതിൻ്റെ അഭിപ്രായം? എന്താണ്? ഗാനം വേണ്ടേ? എത്രയോ പാട്ടുകളിലൂടെ ജീവിക്കുന്ന സിനിമകളുണ്ട് ഇപ്പോൾ, നാടകങ്ങളുണ്ട്. പഴയ പാട്ടുകൾ, പഴയ നാടകങ്ങൾ നമ്മൾ മറന്നുപോയാലും പഴയ പഴയ എത്ര മനോഹരമായ നാടക ഗാനങ്ങളാണുള്ളത്, എത്ര സുന്ദരമായ സിനിമാ ഗാനങ്ങളാണ്. സിനിമ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയാലും പാട്ടുകൾ അനശ്വരമായി നിലകൊള്ളും. നിങ്ങൾ പുതിയ കുട്ടികളായതുകൊണ്ട് നിങ്ങൾക്ക് പുതിയ ഇപ്പോൾ പുതിയ കാലത്തിറങ്ങിയ ചില സിനിമാ പാട്ടുകൾ അല്ലേ, ചില സിനിമാ പാട്ടുകൾ നിങ്ങളെ ആകർഷിക്കാറുണ്ട്. ആ സിനിമയല്ല, അതിലെ വരികൾ നിങ്ങളെ ആകർഷിക്കാറുണ്ട്. അപ്പോൾ പാട്ട് ആ സിനിമയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യണത്, അതിൻ്റെ ഒരു അടയാളപ്പെടുത്തലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഗാന സദസ്സ് സംഘടിപ്പിക്കുക, അതിന് ആമുഖ ഭാഷണം, പോസ്റ്റർ എന്നിവ തയ്യാറാക്കുക എന്നാണ്. പ്രശസ്തമായ ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ സിനിമാ പാട്ടുകൾ, നാടകഗാനങ്ങൾ. അതിനു മുമ്പ് അതിനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അതൊക്കെ വളരെ നല്ല കാര്യം. വിശകലനം ചെയ്ത് വീഡിയോ തയ്യാറാക്കുക, പാട്ടിനെക്കുറിച്ച് സംസാരിക്കുക, അത്രയേ ഉള്ളൂ. ഒരു പാട്ട്, ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കണ്ടെത്തി അത് ചൊല്ലുക, അത് പാടുക, അതിൻ്റെ പ്രത്യേകതകൾ ഒരു വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുക. കാരണം നമ്മുടെ യൂണിറ്റ് ഇപ്പോൾ ഇതൊക്കെ ആർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ വീഡിയോ പിടിക്കാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. നമുക്കറിയാവുന്ന സാഹചര്യങ്ങളനുസരിച്ചത് ചെയ്യുക. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പാഠമാണ്, മനോഹരമായൊരു നാടകഗാനം. പിന്നീട് അത് സിനിമാ ഗാനമായി, അനശ്വരമായൊരു ഗാനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മലയാളികൾ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു പാട്ടാണത്. ആ പാട്ടിൻ്റെ പ്രത്യേകത അതിൻ്റെ സൗന്ദര്യമാണ്, അതിലെ പ്രണയമാണ്, അതിൽ തുളുമ്പി നിൽക്കുന്ന പ്രണയം അല്ലേ? പ്രണയാതുരനായ ഒരു നായകൻ, ഒരു കാമുകൻ, അനുപമമായ സൗന്ദര്യമുള്ളൊരു കാമുകി. ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് മനോഹരമായ നാടകഗാനത്തിൽ കാണാൻ സാധിക്കും. ഓക്കെ.